ഫുഡ് കഴിച്ചാ? ഉച്ചക്ക് കഴിച്ചിനാ?
ഇല്ല, ഉച്ചക്ക് നമ്മൾ അവിടെ ഹോസ്പിറ്റലിൽ ചോറ് കിട്ടിയില്ല.
ഇല്ല. ആ, ആശുപത്രിയിൽ ഇപ്പൊ കിട്ടുന്നില്ല.
ഇപ്പം അങ്ങനെ കിട്ടിയില്ല.
അവിടെ അവിടെ ബാലൻസ് നിങ്ങൾ ഇവിടെ തന്നെ ഇതാക്കല്?
അന്ന് തന്നെ നാട്ടിൽ തന്നെ.
ഇവിടെ തന്നെ. ബിരിയാണിയാണ്.
കോഴിക്കോട്ട് പിന്നെ ഗുളിക ഗുളികക്ക് വരെ പൈസ ഇല്ലാതെ കിടക്കുക.
കഴിക്കൂല. ചിക്കൻ ബിരിയാണി. നമസ്കാരം ഗായ്സ്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയാലോ, തലശ്ശേരി ബിരിയാണി. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ബിരിയാണിക്ക് റൈസ് എടുക്കുന്നത് ഐമാക്സ് ഗോൾഡിന്റെ ജീരകശാല റൈസ്. ബിരിയാണിക്ക് ആവശ്യമായ വെള്ളം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. കറുപ്പ, കറാമ്പോ, ജീരകം, പെരിഞ്ജീരകം, ഏലക്കായ് കഴുകിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം നമ്മളെ ബിരിയാണിയിലേക്ക്. ക്യാരറ്റ്, വെളിച്ചെണ്ണയാണ്, പ്യുവർ കോക്കനട്ട് ഓയിൽ. വെളിച്ചെണ്ണയാണ്, പ്യുവർ കോക്കനട്ട് ഓയിൽ. നെയ്യാണ്, അടുത്ത നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇട്ട് കൊടുക്കാം. മതി മതി. അപ്പൊ നമ്മളെ അച്ചമ്മയാണ് ഇന്നത്തെ മെയിൻ ഷെഫ്. അച്ചമ്മയാണ് ഇതാ ബിരിയാണി അരി ഇടാൻ പോകുന്നത്. ഇനി നമുക്ക് വെള്ളം തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഉള്ളി, കിസ്മിസ്, അണ്ടിപ്പരിപ്പ് എല്ലാം നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നമ്മളെ ഏകദേശം മുക്കാ വേവായിട്ടുണ്ട് നമ്മളെ ബിരിയാണി റൈസ്.
പുഴയെ പോയിട്ട് കുളിക്കണം പോലും. കുളിക്കട്ടെ, അതെന്റെ അങ്ങനെ വേറെ
ആര് ആര് അതാരപ്പ ഇതന്നെ ഇതുവരെ കാണാത്തെ?
എന്റെ ഒരു പഠിച്ച എങ്ങനെയാ
കൂടിയിട് അതിലിട്ട് ഇനി
തരില്ല. ഗോൾഡിന്റെ ജീരകശാല റൈസ് വെച്ച് നമ്മൾ ഉണ്ടാക്കിയ നല്ല കറക്റ്റ് വേവില് ഇതാ കണ്ടാ, കറക്റ്റ് വേവ്. ഇനി ഇതൊന്ന് ദമ്മിട്ടിട്ട് നമുക്ക് സെറ്റ് ആക്കണം. ഓക്കെ, ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കാം. അതിനുള്ള ഉള്ളിയാണ് സവാള, പച്ചമുളക് ചതുക്കിയത്,
ചിരിക്കപ്പ.
വെളുത്തുള്ളി ചതുക്കിയത്. ഇപ്പൊ നമുക്ക് ചിക്കൻ മസാലയിലേക്ക് തട്ടാം. ഉള്ളിടണ ഇട്ട് കൊടുക്കാം. പുതിന ചപ്പാന്നേ. അച്ഛമ്മ എങ്ങനെയുണ്ട് നോക്കിയാട്ടെ, നോക്ക്.
ആ ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടാ ഉപ്പെല്ലാം കണക്കാ?
ആ, നല്ല ടേസ്റ്റ്. ഉപ്പ് എല്ലാം കണക്ക് റെഡി.
ആ എന്നാ ശരി.
ആ.
കുരുമുളകാന്നേ, കുരുമുളക് പൊടി
നല്ല സ്പൈസി അല്ലേ?
നല്ല സ്പൈസിയാണ്. ഗരം മസാല പൗഡറാന്നേ, തക്കാളി സോസാ,
ഇളക്കാം.
നല്ല രീതിയിൽ ചിക്കൻ നല്ലോണം ഇളക്കിയെടുക്കാം. ഇങ്ങോട്ട് വാ, മുന്നേ ഉള്ളോട്ട് വാ. ഇതണ്ട, നല്ല ജ്യൂസി ആയിട്ടുള്ള മസാലയാണ് കണ്ടാ, നല്ല ജ്യൂസി മസാല. ഓക്കെ, ചെറിയ രീതിയിൽ നമ്മൾ ഇതിൽ തന്നെ ദമ്മായിട്ടുണ്ട് റൈസ്. കണ്ടാ, നല്ല കിടില റൈസാണ്. ഐമാക്സ് ഗോൾഡിന്റെ ജീരകശാല റൈസ് കിടിലാന്ന് കേട്ടാ. നല്ല മണലുണ്ടേ. നമുക്കിത് ദമ്മില് ദമ്മിടാം. അപ്പൊ ഇനി നമ്മള് ബിരിയാണി ദം ചെയ്യാൻ പോകുന്ന ആദ്യം കുറച്ച് ഉള്ളി വാട്ടിയത്. ഓക്കെ, അതിലേക്ക് റൈസ്, കുറച്ച് ഉള്ളി വാട്ടിയത്, കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി.
കഴിഞ്ഞാല് സെക്കൻഡ് ലെയർ എന്ന് പറഞ്ഞാൽ.
സെക്കൻഡ് ലെയർ നമുക്ക് ഇടാം കേട്ടോ. ദമ്മിന് സെക്കൻഡ് ലെയർ ഉണ്ട്. നമ്മൾ ഇത് പറഞ്ഞാൽ പിന്നെ ലെയർ ഇടാണ്ട് ഇനി നമ്മളെ ബിരിയാണി ഒന്ന് ഡെക്കറേറ്റ് ചെയ്തല്ലോ. ഇതാ ഗാർണിഷ് ചെയ്യാൻ നല്ല പറയാന്ന് കേട്ടാ. ഞാൻ ഡെക്കറേഷൻ പറഞ്ഞു പോയതാ. ഇതാ കുറച്ച് ക്യാരറ്റ് സ്ലൈസ് ചെയ്തിട്ടുണ്ട്, ചോപ്പ് ചെയ്ത്. ഓക്കെ, നമ്മളെ ബിരിയാണി ദമ്മിൽ വന്നാലുള്ള ഒരു അഞ്ച് മിനിറ്റ് അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ പൊളിക്കും കേട്ടോ. ഇതാ നല്ല പുക പോവും.
പറഞ്ഞെന്തും പറഞ്ഞു.
അപ്പൊ എല്ലാം കേട്ടാ കണ്ടിയല്ലേ. അപ്പൊ നമ്മള് ദമ്മ് അടിച്ചിട്ടുണ്ടേ. ഇനി നമ്മള് റൈസ് ഇതിലേക്ക് മാറ്റണം. കൃത്യമായ വേവാണ് കണ്ടാ, റൈസ് കണ്ടാ വേറിട്ട് കണ്ട, നല്ല ജ്യൂസി ആയിട്ടുള്ള മസാല ഉണ്ടാ, ജ്യൂസി മസാല. എന്താ അത് നമുക്ക് റൈസ് ആദ്യം എടുത്ത് മാറ്റാനാണ്. എന്നിട്ട് ഏതോ അകത്ത്. അപ്പോൾ നമ്മളെ ബിരിയാണി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മളെ ബിരിയാണി നമുക്ക് കുറച്ച് പേർക്ക് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ബിരിയാണി സെറ്റാക്കാം. ഓക്കെ.
സ്വന്തമായി അധ്വാനിച്ചിട്ട് ഒരു നേരത്തെ ആഹാരം ഒരാൾക്കോ രണ്ടാൾക്കോ മൂന്നാൾക്കോ അല്ലെങ്കിൽ ഒരാൾക്ക് തന്നെ ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ കഴിഞ്ഞാൽ അതിനപ്പുറം ഒരു സന്തോഷം വേറെ ഇല്ല.
പീസ്, മസാല, റൈസ്
അപ്പോൾ ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങളെ തികഞ്ഞ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
നീ എത്ര ഈ സാധനത്തിന്?
നാല്.
ഒരു കുട്ടി.
അപ്പം നമ്മളെ സ്പെഷ്യൽ അച്ചാറുണ്ടേ, ഈത്തപ്പഴം സ്പെഷ്യൽ അച്ചാർ. അപ്പോൾ നമ്മൾ കുറച്ചാക്കി ഇന്ന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. നമ്മൾ അതിൻ്റെ തിരക്കിലാണ്. നമ്മൾ എയ്റ്റ് കെൻ്റെ സന്തോഷത്തിലും ഐമാക്സ് ഗോൾഡ് ജീരകശാല ബിരിയാണി റൈസ് വെച്ചിട്ടുള്ള നമ്മളെ ബിരിയാണി സെറ്റായിട്ടുണ്ട് ഇവിടെ. മൂട് മൂട് ഫുഡ് കഴിച്ചാ? ഉച്ചക്ക് കഴിച്ചിനാ?
ഇല്ല, ഉച്ചക്ക് നമ്മൾ അവിടെ ഹോസ്പിറ്റലിൽ ചോറ് കിട്ടിയില്ല.
ഇല്ല. ആശുപത്രിയിൽ ഇപ്പൊ കിട്ടുന്നില്ല.
ഇപ്പം അങ്ങനെ കുഴപ്പമില്ല.
അവിടെ അവിടെ ബാലൻസ് ഉണ്ട്. നിങ്ങൾ ഇവിടെ തന്നെ ഇതാക്കല് തന്നെ
ആ, നമ്മളിവിടെ തന്നെ നാട്ടിൽ തന്നെ.
ബിരിയാണി അന്ന്
ആയിക്കോട്ടെ. പിന്നെ കൂടുതൽ കൂടുതലേക്ക് വരെ പൈസ ഇങ്ങനെ കിടക്കുക വെറുതെ.
കഴിക്കൂല.
പിന്നെ ഹോസ്പിറ്റലാണ് നമ്മളെ തല തന്നെ.
നിങ്ങളേതാ സ്ഥലം എവിടെയാ? വീട് വീടൊന്നുമില്ല.
വീടെല്ലാം ഉണ്ട്. വീടിനെല്ലാം അങ്ങനെ ആയിട്ട് പുറത്തായതാ.
അടിച്ചു കൊടുത്തോ.
ഓരോ കാലം കഴിഞ്ഞ് ഇപ്പൊ നമ്മളെ നമ്മളെ തിരക്കായി കഴിയില്ലേ? ഇങ്ങനെ ഇങ്ങനെ നടക്കുക. ഇവിടുത്തെ നടക്കും. മഴയില്ലെങ്കിൽ പുറത്ത് പോയി കിടക്കും. മഴ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചോരത്ത് വന്നിട്ട്. പിന്നെ ഇവരിവിടെ വേറെ പറയുന്നില്ല. പ്രായമുള്ള ആൾക്കാരായതുകൊണ്ട് എന്നോടൊന്നും പറയില്ല.
നമ്മള്
ഓക്കെ,
വെള്ളം ആടെ കഴിച്ചില്ല കേട്ടാ, ആടെ കഴിച്ചില്ല.
thank you.
ആ ശരിയാ. ചിക്കൻ ബിരിയാണി ബിരിയാണി അന്ന് വെള്ളമുണ്ട്, രാത്രി കഴിക്കണോ? സന്തോഷായില്ല.